ഒരു മീറ്റർ ഉണ്ട്. ഒരു മീറ്റർ കൂട്ടിക്കോ, ഒരു മീറ്റർ ആണത്. അങ്ങനെയാണെങ്കിൽ കൊടിമരം ഒരു ഇതിന്റെ ഭൂമിയുടെ പ്രതലത്തിൽ നിന്ന് എട്ട് മീറ്റർ കൊടിമരം വേണം. ഈ കൊടി കൊടിയുടെ ഏതാണോ കൊടി ഉയർത്തുന്നത് ആ കൊടിയുടെ വീതിയുടെ എട്ട് ഇഷ്ടു നീളം വേണം നമ്മളെ കൊടിമരത്തിന്. ഈ കൊടിമരം ഈ കൊടിയിൽ നമ്മളൊരു ആറ് ഒരു അഞ്ചടി ഉള്ള ഒരു ഏർ, കൊടിമരത്തെ തൂക്കിക്കഴിഞ്ഞാൽ എന്താ സ്ഥിതി? എന്താ ചെയ്യാ? ചെറിയ ആള് വലിയ ട്രൗസർ ഇട്ടായിരിക്കും, കാരണം അത് കൊള്ള വെള്ളയാണോ. അതുകൊണ്ട് നമ്മളതിന് നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ വെള്ള പെയിന്റ് അടിച്ചുള്ള കൊടിമരമായിരിക്കും. ഓക്കെ, എന്തെങ്കിലും മനസ്സിലാവാണ്ടോ കൊടി? ഒരു കൊടി ഒരു കാര്യം കിട്ടുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ എടുത്ത് പെട്ടെന്ന് പഠിക്കാൻ പാടില്ല. നിങ്ങൾ സ്റ്റേറ്റ് തന്നെ പഠിക്കാം. ഞങ്ങളൊക്കെ എത്രയോ എന്നാലും നിങ്ങളെ പഠിപ്പിക്കാണ്. ഇല്ല, വേണ്ട വേണ്ട വേണ്ട. ഇതാണ് കെട്ട്. കെട്ടിക്കഴിഞ്ഞ് അതിന്റെ അതേപോലെ അടിയിൽ കെട്ടല്ലോ, അതിന് വേറെ ഒരു കെട്ടുണ്ട് കണ്ടില്ലേ? ഈ പച്ച കയറ് കെട്ടുന്ന കയറോട് കെട്ടിക്കഴിഞ്ഞാൽ ആ കയറ് വലിക്കുമ്പോഴാണ് ഇത് കൊടി നൂർന്ന് വരുന്നത്. നമ്മളൊക്കെ ഇന്നൊക്കെ രാവിലെ കണ്ടില്ലേ നമ്മൾ ചെയ്ത്? ഈ ഇതിങ്ങനെ വന്നില്ലേ? ഇതിപ്പോ കൊടിന്റെ ഒരു വ- ഇത് മുകളിലേക്ക് പോകും കമ്പിയിലൂടെ. അപ്പൊ അടിയിൽ ഇങ്ങനെ ഒരു കയറുണ്ടാവും ഇല്ലേ? അത് നമുക്കിങ്ങനെ കയറി പിടിക്കും, അങ്ങനെ പിടിക്കും. നമ്മളൊരു കഷ്ണം എടുത്ത് ഇതാ ഇങ്ങനെ എടുത്ത് ഒരു കെട്ട് കെട്ടുന്നു ഇല്ലേ? മുറിച്ച് കെട്ടും, മുറിക്കുന്നില്ലേ? അത് നമ്മളിങ്ങനെ കുത്തനെ കെട്ടി പിടിക്കും. അപ്പൊ അത് കൊടിമരത്തിന് മുകളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. ഇതിങ്ങനെ അടിയിലുണ്ടാവില്ലേ? ഇതിങ്ങനെ വലിക്കും. വലിക്കുമ്പോ എന്താവും? ഈ ഫോൾഡിങ് നന്നായിട്ട് ഇങ്ങനെ നൂറ് പോരും. അങ്ങനെയാണ് കെട്ടുന്നത്. അതൊരു പെട്ടെന്ന് കയറിൽ ഫ്രീ ആയി.
ആ വെള്ളക്ക് ഊക്കുണ്ടാവൂലേ?
അല്ല ഏ രണ്ട് എൻഡില് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കൊടി, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കൊടിയാണെങ്കിൽ ഇത് സ്റ്റിച്ച് ചെയ്യണം.
വെള്ള ഭാഗത്ത്. രണ്ട്.
ഇന്ന് രാ- ഇന്നലെ രാ-